ഒരു ഉപതെരഞ്ഞെടുപ്പ് എടുത്ത് പരിശോധി
ചുങ്കത്തറ പഞ്ചായത്തിൽ നിന്നുള്ള വിവരങ്ങളുമായി നൃപൻ ചക്രവർത്തി കൂടി ചേരുകയാണ്. നൃപൻ, ഇപ്പോൾ ഉച്ചയാകുമ്പോൾ മുപ്പത്തിരണ്ടര ശതമാനത്തിലേക്ക് പോളിംഗ് അടുക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരു പത്ത് മണിയോടുകൂടി പോളിംഗ് ശതമാനം ഇരുപതിന് ഇരുപത്തഞ്ചിന് ഇടയ്ക്ക് പോളിംഗ് ശതമാനം ഉണ്ടായി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അന്ന് നേരത്തെ എം സ്വരാജ് തന്നെ അക്കാര്യം പറയുകയും ചെയ്തിരുന്നു. അതിനുശേഷം വോട്ടിംഗ് മന്ദഗതിയിലായി എന്ന് തന്നെയാണ് വിലയിരുത്തേണ്ടി വരിക. അത് കാലാവസ്ഥയാകാം, മറ്റു ചില ഘടകങ്ങളാകാം. ഏതായാലും Nilambur ശാന്തമായി പോളിംഗ് നടത്തുന്നു എന്നാണ് നമുക്കിപ്പോൾ പറയാൻ കഴിയുക. ഉച്ചയ്ക്ക് ശേഷം ഈ പോളിംഗിന്റെ സ്ഥിതി മാറി വരാനുള്ള സാധ്യതയുണ്ട്. ചുങ്കത്തറയിലെ നിലവിലുള്ള ഒരു പോളിംഗ് ശതമാനം എങ്ങനെയാണ്? അവിടെ ഇപ്പോഴും പോളിംഗ് ബൂത്തുകളിൽ വോട്ടർമാരുടെ നീണ്ട നിരയുണ്ടോ?
സിജു, ഞാനിപ്പോൾ ഉള്ളത് പോത്തുകല്ലിലാണ്. പോത്തുകല്ലിലെ ഇരുട്ടുകുത്തി എന്ന് പറയുന്ന ആദിവാസി വിഭാഗങ്ങൾക്ക് മാത്രമുള്ള ഒരു ബൂത്തിന് മുന്നിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇത് വാണിയം പുഴയാണ്. കവളപ്പാറ ദുരന്തം നടന്നപ്പോൾ ഏറ്റവും കൂടുതൽ മൃതദേഹം കണ്ട കണ്ടെടുത്ത പുഴയാണ്. ഈ പുഴ കടന്ന്, ഈ കുത്തിയൊലിക്കുന്ന പുഴ കടന്ന് അപ്പുറത്താണ് ഈ ഇരുന്നൂ ഈ പറയുന്ന ഇരുന്നൂറ്റി എഴുപത്തിയൊന്ന് വോട്ടർമാരുള്ള ഇരുട്ടുകുത്തി പോളിംഗ് സ്റ്റേഷനുള്ളത്. അവിടെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് ഏകദേശം എൺപത് ശതമാനം, ഇരുന്നൂറ്റി പത്തോളം വരുന്ന വോട്ടർമാർ ഇതിനകം തന്നെ വോട്ട് രേഖപ്പെടുത്തി എന്നതാണ്. ഏകദേശം എഴുപത്തിയാറ് എഴുപത്തിയേഴ് ശതമാനത്തോളം പോളിംഗ് ഇതിന് സഹ ഇതിനകം തന്നെ പൂർത്തിയായി. ആദിവാസി വിഭാഗങ്ങൾക്ക് വോട്ട് രേഖപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഈ പോത്തുകല്ലിലെ ഈ ഇരുട്ടുകുത്തി എന്ന പ്രദേശത്ത് ആ പ്രത്യേക സംവിധാനം ഒരുക്കിയിട്ടുള്ളത്. ഇവിടെ ഈ പറയുന്ന എൻ ഡി ആർ എഫിൻ്റെ ഇതിൽ ബോട്ടുകളിൽ കടന്നാണ് അപ്പുറത്തേക്ക് പോകേണ്ടത്. അതിൻ്റെ ദൃശ്യങ്ങൾ നമുക്ക് ഈ നിമിഷം കാണാം. അവിടെ നമ്മൾ അപ്പുറത്ത് കടന്ന് ആ വോട്ട് രേഖപ്പെടുത്തുന്ന വോട്ടർമാരുടെ ദൃശ്യങ്ങൾ എടുത്ത ശേഷമാണ് പുഴ കടന്ന് ഇപ്പുറത്തേക്ക് എത്തിച്ചേർന്നത്. ഇപ്പോൾ ഉള്ളത് പോത്തുകല്ലിലാണ്. ചുങ്കത്തറയിൽ നമ്മൾ രാവിലെ ഉണ്ടായിരുന്നു. അവിടെ നിന്ന് നമ്മളെ പ്രതികരണങ്ങൾ സിജു ഉള്ളപ്പോൾ തന്നെയാണ് നൽകിയത്. അവിടെ രാവിലെ മുപ്പത് ശതമാനത്തിലധികം ചില ബൂത്തുകളുണ്ടായിരുന്നു. പോത്തുകല്ലിൽ നമ്മളെത്തിയ നിരവധി ബൂത്തുകളിൽ പോയി. പോത്തുകല്ലിലെ ടൗണിലുള്ള ബൂത്തിൽ നമ്മൾ പോയായിരുന്നു. അവിടെയൊക്കെ വോട്ടർമാരുടെ നിര ആ സമയത്ത് സ്ത്രീ വോട്ടർമാരുടെ നിരയുണ്ടായിരുന്നു. ഇപ്പോഴും മഴ ആരംഭിച്ചിട്ടുണ്ട്. മഴ വിവിധ ഭാഗങ്ങളിൽ ഒരു രാവിലെ ഉണ്ടായിരുന്ന അവസ്ഥയിലേക്ക് മഴ ചെറുതായി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് മഴ ഇനി ഉച്ചയ്ക്ക് ശേഷം ബാധിക്കുമെന്നറിയില്ല. രണ്ട് സെക്ഷനായി എടുക്കുകയാണെങ്കിൽ രാവിലെ ഏഴ് മണിക്ക് ആരംഭിച്ച് ഒരു ഒൻപത് മണിവരെ ഉണ്ടാകും തിരക്ക്. പിന്നെ പതിനൊന്ന് മണിക്ക് ആരംഭിച്ച് ഒരു പത്ത് മണി പതിനൊന്ന് മണി ആരംഭിച്ച് ഉച്ചവരെ ഉണ്ടാകും തിരക്ക്. ഇനി കുറച്ച് ആലസ്യത്തിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. ഇനി രണ്ട് രണ്ടര മണിക്ക് ശേഷമായിരിക്കും വീണ്ടും ആ പോളിംഗ് ബൂത്തുകൾ ഉണരാനുള്ള സാധ്യതയുള്ളത്. അപ്പോഴേക്കും പോളിംഗ് ശതമാനം ഉയരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. മല മലയോര മേഖലയിൽ ഉച്ചയ്ക്ക് ശേഷം മഴ പെയ്യുകയാണെങ്കിൽ ആ പ്രദേശങ്ങളിൽ ആ പോളിംഗ് ശതമാനം കുറയാനുള്ള സാധ്യത രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാർ, ഈ മുന്നണിയുടെ സ്ഥാനാർത്ഥികൾ ഒക്കെ തന്നെ പറയുന്നുണ്ട്. അത്തരത്തിലുള്ളൊരു സൂചന വരുന്നുണ്ട്. അല്ല എങ്കിൽ സാധാരണ ഒരു ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാകുന്ന പോളിംഗിലേക്ക് Nilambur പോകാനാണ് സാധ്യത. ഇപ്പോൾ എനിക്ക് പിന്നിൽ കാണാം ഈ കവളപ്പാറ ഈ വാണിയം പുഴയാണ്, ആ കുത്തിയൊലിക്കുന്ന വാണിയം പുഴയുടെ ദൃശ്യങ്ങളാണ്. ഇവിടെ നിന്ന് അപ്പുറത്തേക്ക് കടന്നു പോകുന്ന ഉദ്യോഗസ്ഥരെയും മറ്റ് എൻ ഡി ആർ എഫ് സംഘം കൊണ്ടുപോകുന്ന ദൃശ്യങ്ങൾ കാണാം. അപ്പുറത്ത് നേരെ ഈ പുഴ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ കാണുന്നത് ഈ കവളപ്പാറ ദുരന്തത്തിന്
അത് നൃപൻ, ഒരുപക്ഷെ ഈ കവളപ്പാറ നൃപൻ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് കവളപ്പാറ ദുരന്തം കേരളം മറക്കാത്ത ദുരന്തം. അവിടെ ആ ദുരന്തമുഖത്ത് ആ കവളപ്പാറ നിവാസികളെ കേരളം ചേർത്ത് പിടിച്ചതെങ്ങനെയാണ്, കേരള സർക്കാർ ചേർത്ത് പിടിച്ചതെങ്ങനെയാണ്, അതിൽ നുണപ്രചാരണം യു ഡി എഫും വിവിധ മാധ്യമങ്ങളും നടത്തിയതും എങ്ങനെയാണെന്ന് നമ്മൾ കാണുകയും ചെയ്തു. Nilambur ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് അത് വീണ്ടും ചർച്ചയ്ക്ക് വരികയും ചെയ്തു. അവിടെ അവരെ ചേർത്ത് പിടിക്കുക തന്നെയായിരുന്നു. എങ്ങനെയാണ് ദുരന്തമുഖത്തൊരു സർക്കാർ പെരുമാറേണ്ടത്, അത് കൃത്യമായി കാണുകയായിരുന്നു കവളപ്പാറയിൽ.
തീർച്ചയായും സിജു, നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാം. നമ്മുടെ സജു കാഞ്ഞിരംകുളം ക്യാമറമാൻ നമുക്കൊപ്പം ഉണ്ട്. അദ്ദേഹം ആ കവളപ്പാറ ദുരന്തത്തിന് ശേഷം പണി കഴിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഏകദേശം എഴുപത് ശതമാനം പണി ഈ പാലത്തിൻ്റെ പണി പൂർത്തിയായി. ഇനി ഈ ഇത് ഈ പാലത്തിലേക്ക് ആ ഈ തൂണിലേക്ക് കണക്ട് ചെയ്യേണ്ട ബ്രിഡ്ജ് മാത്രമാണ് ഇനി കണക്ട് ചെയ്യേണ്ടത്. അതായത് പ്രതികൂല സാഹചര്യം, കാലാവസ്ഥ കാരണമാണ് ആ പണി മുന്നോട്ട് പോകാത്തത്. ബാക്കി മുഴുവൻ ഫണ്ടും രണ്ടാം പിണറായി സർക്കാർ നൽകിയിരുന്നു. പക്ഷേ സിജു സൂചിപ്പിച്ചത് വളരെ നന്നായി. കാരണം ഇവിടെ പ്രതിപക്ഷ നേതാവിൻ്റെ നേതൃത്വത്തിൽ ഒരു സംഘം ഇവിടെ വന്നൊരു ഷോ നടത്തി. അപ്പോൾ ഈ പാലത്തിൻ്റെ മറുഭാഗത്ത് ഇപ്പോൾ കാണാം, അവിടെ നിന്നൊരു വഞ്ചിയിൽ നിന്ന് തുഴഞ്ഞ് ഇപ്പുറത്തേക്ക് പോകുന്ന റീൽസാണ് പ്രതിപക്ഷ നേതാവ് എടുത്തിട്ടത്. പക്ഷേ ഈ പാലം ഒരു ബോധപൂർവം കാട്ടിയതുമില്ല. ആ പാലത്തിൻ്റെ പണി രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് തന്നെ ഇതിൻ്റെ ഫണ്ട് അനുവദിച്ചു, അതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. നമ്മൾ അകത്ത് പോയ ശേഷം ആദിവാസി വിഭാഗങ്ങളുമായി നമ്മൾ സംസാരിച്ചിരുന്നു സിജു. അവർ അവരെ സംബന്ധിച്ച് അവർക്ക് ഇത്തരം കാര്യങ്ങൾ സംബന്ധിച്ച് ഇടതുപക്ഷ സർക്കാർ അവർക്കൊപ്പമാണ്. അവിടെ ഈ പാലത്തിന് കടന്നപ്പുറത്തെത്തിയാൽ ഈ ഈ പറയുന്ന ആദിവാസി വിഭാഗങ്ങൾ താമസിക്കുന്ന ആ പ്രദേശത്തേക്ക് പോകുന്നതിന് വേണ്ടിയിട്ടുള്ള റോഡ്, കോൺക്രീറ്റ് റോഡ് പണികഴിപ്പിച്ചിട്ടുണ്ട്. അവർ ഇക്കാര്യങ്ങളിൽ നിലപാട്, സർക്കാർ നിലപാടിനൊപ്പമാണ്. ഒരു ദുരന്ത ഘട്ടത്തിൽ പോലും അവരെ ചേർത്ത് പിടിച്ചു, അവർക്കൊപ്പമാണ് എന്ന നിലപാട് അവർക്കുണ്ട്. പക്ഷേ ഇക്കാര്യങ്ങളിലൊക്കെ തന്നെ സങ്കുചിത രാഷ്ട്രീയം കളിക്കുന്നതിന് വേണ്ടി മാത്രമായിട്ടാണ് പ്രതിപക്ഷ നേതാവ് ഒരു ഒരാഴ്ച മുമ്പ് ഇവിടെ എത്തിച്ചേരുകയും ഈ പാലത്തെ ബോധപൂർവ്വം ഒഴിവാക്കിയിട്ട് ഈ കരയിലെ രണ്ട് സൈഡിലും മറുവശത്തും അപ്പുറത്തെ വശത്തും രണ്ട് ക്യാമറ വെച്ച് വഞ്ചിയിൽ, അതായത് ഈ ചങ്ങാടത്തിൽ കടന്നു വരുന്ന തുഴഞ്ഞു വരുന്ന പ്രതിപക്ഷ നേതാവിൻ്റെ വിഷ്വലും തുടർന്ന് അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ കവളപ്പാറ ദുരന്തത്തിന് ശേഷം ഒരു തരത്തിലുള്ള പുനര് പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ ഇവിടെ നടത്തിയിട്ടില്ല എന്ന വ്യാജ പ്രചരണം നടത്തി.
അത് തന്നെ നൃപൻ, ഇനിയൊരു പക്ഷേ വി ഡി സതീശന്റെ അടുത്ത വാർത്താ സമ്മേളനത്തിൽ നൃപൻ ചക്രവർത്തിക്ക് തന്നെ ദൃശ്യസഹിതം വി ഡി സതീശനോട് കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടാവുന്നതാണ്.
പക്ഷേ അതിന്
അന്ന് കാട്ടിയ റീൽസിലെ അല്ല പരമാർത്ഥം, ഇതാണ് ശരിയായ ദൃശ്യങ്ങളെന്ന് ചൂണ്ടിക്കാണിക്കാവുന്നതുമാണ് അടുത്ത വാർത്താ സമ്മേളനത്തിൽ.
ആ തീർച്ചയായും തീർച്ചയായും കാരണം നമ്മൾ ഇത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് ഈ വ്യാജ പ്രചരണങ്ങളെ കാര്യങ്ങളെ സംബന്ധിച്ച് അപ്പോൾ തന്നെ കൈരളി ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. ഈ ചോദ്യം സ്വാഭാവികമായും പ്രതിപക്ഷ നേതാവിൻ്റെ മുന്നിൽ ഉയർന്നു വരും. പക്ഷേ ഈ ഇതിനിടയിൽ തന്നെ ഇങ്ങനെയുള്ള വ്യാജ പ്രചരണത്തിൻ്റെ റീൽസുകൾ വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുകയാണ് വലതുപക്ഷത്തിൻ്റെ എപ്പോഴുമുള്ളൊരു തന്ത്രം. അതിനുശേഷം ഈ പാലത്തിൻ്റെ ഇരുഭാഗത്ത് നിന്ന് ഈ പാലം ചിത്രീകരിക്കാതെ റീൽസ് എടുക്കാൻ കണക്കാക്കി രാഹുൽ മാങ്കൂട്ടത്തിൽ ഇവിടെ എത്തിച്ചേർന്നിരുന്നു. അപ്പോൾ ഇവിടുത്തെ ജനങ്ങൾ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ ചോദ്യം ചെയ്ത് തിരിച്ചയക്കുന്ന വീഡിയോ ഉണ്ടായിരുന്നു. അപ്പോൾ ജനങ്ങൾ തന്നെ പ്രതികരിക്കുന്നുണ്ട് ഇത്തരം കാര്യങ്ങൾ. അപ്പോഴപ്പോൾ തന്നെ ജനങ്ങൾ സ്വാഭാവികമായി പ്രതികരണം നടത്തുന്നുമുണ്ട്. സിജു.